Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം.
എന്നാ സ്പെഷ്യൽ ഇന്ന്?
ഇന്ന് ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാം. എന്നും എരിവും പുളിയും ഒക്കെ ഉള്ളതല്ലേ ഉണ്ടാക്കുന്നത്. ഇന്ന് മധുരമുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാം. വാ. ഇത് പപ്പയ പുഡിങ്ങും ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പുഡിങ്ങും. പപ്പയ കട്ട് ചെയ്ത് നമുക്ക് അരിഞ്ഞെടുക്കാം. കണ്ടോ, നല്ല സൂപ്പർ. ഇതിൻ്റെ പകുതി കട്ട് ചെയ്യുമ്പോൾ ഞാൻ പകുതി എടുക്കും, ബാക്കിയൊക്കെ പുഡിങ് ആക്കിയാൽ മതി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഇത്. നമ്മൾ പപ്പയ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഇത് എടുക്കത്തില്ല, ഞാൻ ഒരു മുക്കാൽ ഭാഗമേ എടുക്കത്തുള്ളൂ, ബാക്കി ഞാൻ കഴിക്കും. ഇനി നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് കട്ട് ചെയ്യാം. എന്ത് രസമാണ് കാണാനെന്ന് നോക്ക്. എളുപ്പമാണ് ഇങ്ങനെ കട്ട് ചെയ്ത ഇതിൽ നിന്ന് ഇളക്കാൻ എളുപ്പമാണ്. എനിക്ക് ആ മറ്റേ കളറുള്ളതായിരുന്നു ഇഷ്ടം ചേട്ടാ. ഞാൻ വിചാരിച്ചതിൻ്റെ മറ്റേ ഉണ്ടല്ലോ ഒരു ഭയങ്കര അത് പുഡിങ് ഉണ്ടാക്കിയാലും നല്ല രസമാണ് അത് കാണാൻ. ആ ഒരു മജന്ത കളറിൽ കട്ട് ചെയ്തപ്പോഴേ ഈ കളർ. സെപ്പറേറ്റായിട്ട് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തുകൊണ്ട് വരാം. ഞാനിത് രണ്ടും പൾപ്പാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി കാരാമലുണ്ടാക്കാം. ഞാൻ പുഡിങ്ങിന് വേണ്ടി രണ്ട് പാത്രം എടുത്തിട്ടുണ്ട്. അപ്പം അത് അടപ്പുള്ള പാത്രം തന്നെ വേണം. അപ്പം അതുകൊണ്ട് ഇങ്ങനെ രണ്ട് പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒരു ബ്രഷ് വെച്ച് തൂത്ത് പിടിപ്പിക്കുകയാണ്. ബട്ടറും ഗീയും ഒന്നും എടുക്കരുത്, കാരണം എടുത്തു കഴിഞ്ഞാലത് ഐസാകുമ്പോൾ അതങ്ങ് ഒട്ടിപ്പിടിക്കും. ഇങ്ങനെ സൈഡിലെല്ലാം തൂത്ത് കൊടുത്തു. രണ്ട് പാത്രത്തിലും ഇതേപോലെ തൂത്ത് കൊടുക്കണേ. നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പഞ്ചസാര കാരാമലാക്കാൻ വേണ്ടി ചേർത്ത് കൊടുക്കുകയാണ്.
ഇതൊരു ബ്രൗൺ കളറാവണം. ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് കരിഞ്ഞു പോകരുത്. അപ്പം നമ്മൾ ഇത് കഴിക്കും, കരിഞ്ഞു പോയാൽ കഴിക്കും. ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു ബ്രൗൺ കളറാക്കി എടുക്കണം. നമുക്കിതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അര. ആ.
ഞാനിതിലേക്ക് ഒരല്പം വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണേ. കാരമൽ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് തണുക്കുന്നതിന് മുമ്പ് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമുക്കിങ്ങനെ ഒന്ന് കറക്കണം, എല്ലായിടത്തും ഒന്നാവാൻ വേണ്ടി. ഇത് മാറ്റി വെക്കാം അങ്ങോട്ട്. ഇതിലേക്ക് ഞാനൊരു 2.5 സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നു. ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. 2.5 സ്പൂണ് കാണും ഇത് ഒരളവ് പറഞ്ഞത്. അതിലേക്ക് കസ്റ്റാർഡ് പൗഡറൂടെ ഞാനൊരു 4 സ്പൂണ് ചേർത്ത് കൊടുത്തേ. പാൽപ്പൊടി ഞാനൊരു 2-2.5 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നു. ഒരു അര സ്പൂൺ കൂടി കിടക്കട്ടെ. 4.5 സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം എല്ലാം കൂടെ. ഇനി ഇതിലേക്ക് ഞാനൊരു 1/2 ലിറ്റർ പാൽ എടുത്തിട്ടുണ്ട്. ഞാൻ ഒഴിച്ചു ഒന്ന് മിക്സ് ചെയ്ത് നോക്കട്ടെ. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് പാലൊഴിച്ചൊന്ന് മിക്സ് ചെയ്ത് നോക്കുകയാണേ. ഞാനിത് കലക്കിയിട്ടുണ്ട്. പാല് ഞാൻ മുഴുവൻ അങ്ങ് ചേർത്ത് കൊടുക്കുക. 1/2 ലിറ്റർ മുഴുവനും ഞാനിതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കുകയാണേ. എന്നിട്ട് ഒരു സ്പൂണ് വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം.
നല്ലോണം മിക്സ് ചെയ്യുക. നമ്മുടെ ഇനീഷ്യൽ പ്രിപ്പറേഷൻസ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് പുഡിങ് ഉണ്ടാക്കാം. ഞാനിതിലേക്ക് സ്റ്റവ് കത്തിച്ച് വെച്ചു. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്, പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, ഇതിൻ്റെ അടി പിടിക്കരുത്. ഇത് പുഡിങ്ങിനുള്ള ക്രീമായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. പല വർണ്ണങ്ങളാണ്, എന്ത് രസമുണ്ട്. നമ്മളെ രണ്ട് തരം പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇത് രണ്ട് പാത്രത്തിലോട്ട് മാറ്റണം. ഞാനിതിലേക്ക് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൾപ്പ് ചേർത്ത് കൊടുക്കുകയാണേ. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഞാനിതങ്ങ് ആവിയിലാണ് പുഴുങ്ങിയെടുക്കുന്നത്. ബാക്കി മാറ്റി വെച്ചേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പപ്പയുടെ പൾപ്പൂടെ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഞാനിത് പാത്രത്തിലേക്ക് മാറ്റുന്നേ. സ്റ്റവ് കത്തിച്ച് ഇഡലിപ്പാത്രം വെച്ചിട്ടുണ്ട്. ഞാനതിലേക്ക് റിങ് ഇറക്കി വെക്കുവാണ്. എന്നിട്ട് ഇത് നമുക്ക് അടച്ച് ഇതിലേക്ക് വെക്കാം. ഇതിൻ്റെ മേളിലേക്ക് ഞാനൊരു സ്റ്റീലിൻ്റെ ഒരു അടപ്പ് പാത്രം വെച്ചു. ഞാനിതിങ്ങനെ അടച്ചു വെച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ അടപ്പ് വെച്ച് അടയ്ക്കാം. ഒരു 10 മിനിറ്റ്, മാക്സിമം 10 മിനിറ്റ് ഇതിനകത്തിരുന്ന് വേവണം. നമുക്കിത് ഓഫ് ചെയ്യാം. ഇതൊരു 4 മണിക്കൂർ കഴിഞ്ഞ് പുഡിങ് നമ്മൾ ഫ്രിഡ്ജ് വെച്ചിട്ട് ഞാനിനി ഇതൊന്ന് പ്ലേറ്റിലോട്ട് മാറ്റാൻ പോവുകയാണ്.
നമ്മുടെ പപ്പയ പുഡിങ് സൂപ്പറാണ്. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുതേ, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇത് പപ്പയ പുഡിങ്ങും ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പുഡിങ്ങും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.